ഹായ് ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഐറ്റം ഇതാണ് കേട്ടോ. നല്ലൊരു Aliya cut പാറ്റേണിലുള്ള top bottom സെറ്റാണ്. നമ്മൾ ഒരു റീലിട്ട് കഴിഞ്ഞപ്പോൾ ഇതിന് ഒരുപാട് റെസ്പോൺസ് കിട്ടി. അപ്പോൾ ദേ ആ ഒരു ഐറ്റത്തിന്റെ ഫുൾ video ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ഇതാണ് കേട്ടോ നമ്മുടെ സെറ്റ് വരുന്നത്. അപ്പോൾ നമ്മുടെ ടോപ്പ് പോർഷൻ വന്നിട്ട് ഇതാണ്. ഇത് വരുന്നത് മസ്ലിൻ സിൽക്ക് ഫാബ്രിക്കിലാണ് കേട്ടോ ടോപ്പ് വരുന്നത്. ടോപ്പിന്റെ നെക്ക് പോർഷൻ വരുന്നത് വി നെക്ക് പാറ്റേണിലാണ്. നല്ലൊരു സീക്വൻസ് വർക്കാണ് ഫ്രണ്ട് പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. Aliya cut മോഡലിലാണ് ഈ ടോപ്പ് വന്നിരിക്കുന്നത്. ചെറിയ ചെറിയ ഫ്ലീറ്റുകളാണ് കേട്ടോ ഫ്രണ്ട് പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. ആൻഡ് ഇതിന്റെ സ്ലീവ് പോർഷൻ വരുന്നത് 3/4 സ്ലീവാണ്. സ്ലീവിന്റെ എൻഡിലായിട്ട് ഇതുപോലെ ത്രെഡ് വർക്ക് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ലേസ് വർക്കും പോയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു റെഡിഷ് മെറൂൺ ഷെയ്ഡിലാണ് നമ്മുടെ ടോപ്പ് വരുന്നത്. ടോപ്പ് ആൻഡ് ബോട്ടം ആയിട്ടാണ് വരുന്നത്. ആൻഡ് ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ദേ ഇങ്ങനെയാണ് കേട്ടോ. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നമുക്കിതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ, മീഡിയം, ലാർജ്, എക്സൽ ആണ്. അപ്പോൾ ഈ കാണുന്ന സൈസ് സ്മോൾ സൈസ് ആണ് കേട്ടോ. ആൻഡ് ഇത് എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതൊരു നല്ല റെഡിഷ് മെറൂൺ ഷെയ്ഡിൽ തന്നെ ആണ് വരുന്നത്. അതിനകത്ത് ചെറിയ ചെറിയ ഡോട്ട്സ് ഒക്കെ പോലെയാണ് നമ്മുടെ ടോപ്പ് പോർഷൻ വരുന്നത്. നല്ല ഹെവി വർക്കാണ് ഫ്രണ്ട് പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. സീക്വൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിന്റെ ബോട്ടം നോക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ ബോട്ടം വരുന്നത്. നല്ല ക്വാളിറ്റി ബോട്ടം ആണ് വരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ബോട്ടം വരുന്നത്. ലൂസ് ബോട്ടം ആണ് വരുന്നത്. ബോട്ടത്തിന്റെ എൻഡിലായിട്ട് ജസ്റ്റ് ഒരു കട്ടിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ബോട്ടം വരുന്നത് അലാസ്റ്റിക് പാറ്റേണിലാണ്. അതുപോലെ തന്നെ ബോട്ടത്തിന് പോക്കറ്റും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കളർ ഷെയ്ഡിലാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. ആൻഡ് ഇതാണ് നമ്മുടെ അടുത്ത കോമ്പോ വന്നിട്ട്. അപ്പോൾ നമ്മുടെ ഈ സെറ്റിന്റെ പ്രൈസ് വരുന്നത് 1650 രൂപയാണ് കേട്ടോ. നിങ്ങൾക്കിത് ഓഫർ റേറ്റിന് ലഭിക്കുന്നത് 1100 രൂപയ്ക്കാണ് കേട്ടോ. വെറും 1100 രൂപയ്ക്കാണ് ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റ് ലഭിക്കുന്നത്. പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഐറ്റം ആണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. 1100 ആണ്. സ്മോൾ, മീഡിയം, ലാർജ് എക്സലാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. പുതിയൊരു ഓഫർ വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ ബൈ.